ചേട്ടാ, കേരളത്തിലേറെ കോളിളക്കമുണ്ടാക്കിയ ഒരു സംഭവമായിരുന്നു കോവളത്ത് വിദേശ വനിതയെ കാണാതായതും പിന്നീട് അവരുടെ മൃതദേഹം പനത്തുറയിലെ കണ്ടൽക്കാട്ടിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയ ദാരുണമായൊരു സംഭവം. കേരളത്തിലാകമാനം വലിയ കോളിളക്കമുണ്ടാക്കിയ ഒരു സംഭവത്തിൻ്റെ റിപ്പോർട്ട് ചെയ്ത മാധ്യമപ്രവർത്തകനാണ് ചേട്ടൻ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കുറച്ച് സംഭവങ്ങളുടെ കാര്യകാരണങ്ങളാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്.
ഇത് ലാത്വിയൻ യുവതിയാണ്. ഇത് വളരെ പ്രമാദമായിട്ടുള്ള കേസായിരുന്നു. ഈ കേസിൻ്റെ പേരിൽ ഇടികൊള്ളാത്ത ഇടികൊള്ളാതെ രക്ഷപ്പെട്ട അപൂർവം ചിലരെ ആ ആ ആ ഒരു ചുറ്റുപാടിലുള്ളൂ ഇടി കൊള്ളാത്തത്.
കോവളത്തുള്ളൂ
പോലീസിൻ്റെ ഒരുമാതിരിപ്പെട്ടവരൊക്കെ പോലീസിൻ്റെ ഇടി മേടിച്ചു. അതായത് കടലിനും പിന്നെ ചെറിയ ഒരു നദിക്കും പിന്നെ കടൽ, കടലിന് ശേഷം പിന്നെ പുലിമുട്ട്, പുലിമുട്ടിന് ശേഷം റോഡ്, റോഡിനിപ്പുറം ഒരു ചെറിയ നദി, അതിനിപ്പുറം കൂനംതുരുത്തെന്ന് പറയുന്ന പനത്തുറയ്ക്കടുത്തുള്ള കൂനംതുരുത്തെന്ന് പറയുന്ന ഒരു കണ്ടൽക്കാട്. ഈ കണ്ടൽക്കാട്ടിൽ എന്നെങ്കിലും ആ ഒരു ഒരു കൊല്ലത്തിനിടെ എപ്പോഴെങ്കിലും ആരെങ്കിലും പോയിട്ടുണ്ടോ? എല്ലാത്തിനും അടി മേടിച്ചിട്ടുണ്ട്. പോയന്മാർക്ക് മുഴുവൻ അടി മേടിച്ചു. അവിടെ സാധാരണ പോകുന്ന മദ്യപിക്കാനാണ്, ലഹരി മരുന്ന് ഉപയോഗിക്കാനും മദ്യപിക്കാനും ഒക്കെ പോകുന്ന ഒരു സ്ഥലമാണ് ഈ പറയുന്ന ഈ കൂനംതുരുത്തെന്ന് പറയുന്നത്.
ലഹരി മരുന്ന് ഉപയോഗിക്കുക,
അവിടെ എപ്പോഴെങ്കിലും പോയിട്ടുള്ള ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കപ്പെട്ടത് ശത്രുക്കളെയൊക്കെ നേരിടാൻ ഈ നാട്ടുകാരിത് നല്ല രീതിയിൽ ഉപയോഗിച്ചു. ഇവൻ അവിടെ സ്ഥിരമായിട്ട് കൂനംതുരുത്തിൽ, ഇപ്പം എനിക്കിപ്പം അഭിഷേകിനോട് ശത്രുതയുണ്ടെന്ന് വെച്ചു, ഞാൻ ഈ പറയുന്ന പനത്തുറ താമസിക്കുന്ന ആളാണ്.
ഇങ്ങനെ സ്ഥിരമായി അവിടെ ആ പരിസരത്ത് കണ്ടിട്ടുണ്ട്
അപ്പം ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പോലീസ് ഉദ്യോഗസ്ഥൻ, അതായത് പോലീസ് ഇങ്ങനെ ഇരുപത്തിയേഴ് മണിക്കൂറും വട്ടമിട്ട് പറക്കുകയാണ്. അപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥരെ കാണുമ്പോൾ അതെ നിന്നെ വീട്ടിലെ അഭിഷേക് എന്ന് പറഞ്ഞ പയ്യൻ അവൻ ഈ ഇടയ്ക്കിടയ്ക്ക് അവിടെ പോകുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ അടുത്ത സ്പോട്ട് നിൽക്കുന്ന അഭിഷേകിനെ ജീപ്പ് വരുന്നു, പൊക്കുന്നു, കൊണ്ടുപോകുന്നു. ഇത് എവിടേക്കാണ് കൊണ്ടുപോകുന്നതെന്ന് ആർക്കും അറിയാൻ പറ്റില്ല.
കാര്യം.
ഒരു പോലീസ് സ്റ്റേഷനിലേക്കും ആരെയും പോലീസ് കൊണ്ടുപോയില്ല.
ഈ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിലടക്കം വിള്ളലുണ്ടാക്കാവുന്ന സംഭവമാണ്.
വഷളായി, നയതന്ത്ര ബന്ധം വഷളാവുന്ന ഘട്ട ഘട്ടത്തിലേക്ക് ഈ കേസ് എത്തി.
അപ്പോൾ പോലീസിന് പ്രഷറുണ്ട്,
അതോടുകൂടി ഭയങ്കര അതിഭീകരമായ പ്രഷർ. ഒപ്പം ഇരിക്കുന്നത് ബെഹ്റ. ബെഹ്റയെ സംബന്ധിച്ചിടത്തോളം എന്തും ഏതും അടുത്ത സ്പോട്ടിൽ തെളിയിച്ചെടുക്കുക എന്നുള്ള ഒറ്റ കാര്യമുള്ളൂ. അപ്പോൾ ബെഹ്റയെ സംബന്ധിച്ചിടത്തോളം വളരെ ഇത്രയും വലിയൊരു വെല്ലുവിളി അദ്ദേഹത്തിൻ്റെ കരിയറിൽ ഇത്രയും വെല്ലുവിളി ഉണ്ടായിട്ടുള്ളൊരു കേസ് ഒരുപക്ഷെ ഉണ്ടായിരിക്കില്ല.
ഉണ്ടായിട്ടില്ല,
ഈ കേസ് സി ബി ഐയിലേക്ക് പോകാൻ പാടില്ല, അതിനു മുമ്പ് തന്നെ ഇവിടെ തീരുമാനമുണ്ടാക്കിയിരിക്കണമെന്ന അന്ത്യശാസനമാണെന്ന് സി ബി സി എം ബെഹ്റയ്ക്ക് നൽകിയത്, ഡി ജി പിക്ക് നൽകിയത്. അന്നത്തെ ഡി ജി പിയോട് പറഞ്ഞു, ഈ കേസ് ഒരു കാരണവശാലും സി ബി ഐക്ക് പോകുന്നൊരു ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ എത്തരുത്. കാര്യങ്ങൾ എത്തിക്കഴിഞ്ഞാൽ നാണക്കേടാണ് സർക്കാരിന്.
നാണക്കേടാണ് സർക്കാരിന്.
മാത്രം അന്താരാഷ്ട്ര തലത്തിൽ തന്നെ വളരെ നാണക്കേട്, ഒരു രാജ്യത്തിന് തന്നെ നാണക്കേടാകുന്ന രീതിയിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്.
ഒരു ടൂറിസ്റ്റ് ഇന്ത്യയിൽ വെച്ച് കൊല്ലപ്പെടുന്നു.
അത് നാണക്കേട് ഉണ്ടാകുന്നത് എങ്ങനെയാണ്? രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് പതിനാലാം തീയതി ഈ ലാറ്റ്വിയൻ യുവതിയായിട്ടുള്ള ലിഗ അവർ ഈ കോവളത്ത് വന്നു. അവർ നേരത്തെ തന്നെ ഒരു ചികിത്സയിലാണ്, ഇവിടെ കേരളത്തിൽ ചികിത്സയിൽ ട്രീറ്റ്മെൻറ്റിലിരിക്കുകയാണ് ട്രിവാൻഡ്രത്ത്. അപ്പോൾ അവർ ചികിത്സയിലിരിക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ വിഷാദ രോഗമാണ്, വിഷാദ രോഗത്തിന് ചികിത്സയിലിരിക്കുകയാണ്. അപ്പം ഇവരുടെ കൂടെ വന്നിരിക്കുന്നത് ഇവരുടെ സഹോദരിയാണ് ഇവരെ ഈ ചികിത്സയ്ക്ക് വേണ്ടി ഇവിടെ എത്തിച്ചത്. അപ്പോൾ അവരുടെ കണ്ണ് വെട്ടിച്ച് രാവിലെ ഇവരൊരു സിഗരറ്റ് പാക്കറ്റുമായി നേരെ നടന്ന് കോവളത്തെത്തുകയായിരുന്നു. കോവളത്തെത്തിയ ശേഷം കോവളത്ത് നേരെ കോവളത്ത് വരുന്നു. കോവളത്തെത്തിയ ശേഷം ഇവർ അവിടെ തീരദേശ റോഡ് പിടിച്ച് ഈ പനത്തുറ ഭാഗത്തേക്ക് തീരത്തുകൂടി നടന്നു. റോഡല്ല, തീരത്തുകൂടി നടന്നു. നടന്ന് വരുന്ന ഇവരെ പിന്നീട് ഒരു വള്ളത്തിൻ്റെ അവിടെ വരെ കണ്ടിട്ടുണ്ട്. അവിടെ ഒതുക്കി ഈ പറയുന്ന പോലെ ഈ മത്സ്യബന്ധന ബോട്ടിൻ്റെ ഭാഗം വരെ ഇവരെ കണ്ടു. പിന്നെ ആരും ഇവരെ കണ്ടു. അവിടെ വരെ സാക്ഷിമൊഴിയുണ്ട് നടന്നു വരുന്നത്. പിന്നെ ഇവരെങ്ങോട്ട് പോയി എന്ന് യാതൊരു വിധത്തിലുള്ള സാക്ഷിമൊഴിയും ഇല്ല. അങ്ങനെ ഇരിക്കുകയാണ് രണ്ട് ദിവസമായിട്ട് ഇവരെ കാണാതെ വന്നതോടുകൂടി സഹോദരി പിന്നെ കോവളം പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി നൽകി. ആ പരാതി പക്ഷേ കോവളം പോലീസ് കാര്യമായി എടുത്തില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ മാർച്ച് പതിനാ പതിനാറാം തീയതി ഇവരുടെ സഹോദരി മുഖ്യമന്ത്രിക്ക് ഒരു പരാതി നൽകി. തൻ്റെ സഹോദരിയായിട്ടുള്ള ലിഗ എന്ന് പറയുന്ന സഹോദരിയെ കാണാതായെന്നും കേരള പോലീസിലെ കോവളം പോലീസ് സ്റ്റേഷനിൽ ഞാനൊരു പരാതി കൊടുത്തു, പക്ഷേ ആ പരാതിയിൽ ഗൗരവമായ അന്വേഷണം നടക്കുന്നില്ല എന്നുമായിരുന്നു ഈ സി എമ്മിന് കൊടുത്ത പരാതി. അതിൻ്റെ അടിസ്ഥാനത്തിൽ മാർച്ച് ഇരുപത്തി മൂന്നിന് ഒരു പ്രത്യേക അന്വേഷണ സംഘം, അതായത് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ നിയോഗിച്ചു ആഭ്യന്തര വകുപ്പ്. ആ നിയോഗിച്ച ടീമിൻ്റെ മേധാവി ആരാന്നറിയാമോ? ഡി ജി പി, സംസ്ഥാന പോലീസ് മേധാവി. അപ്പോൾ കേസിൻ്റെ പ്രാധാന്യം മനസ്സിലായല്ലോ. അന്വേഷണ സംഘത്തിൻ്റെ സൂപ്പർവിഷൻ നടത്തുന്ന ഡി ജി പി നേരിട്ട്, അത്രത്തോളം പ്രാധാന്യം ഈ കേസിനുണ്ട്. അപ്പോൾ ഡി ജി പി നേരിട്ട് സൂപ്പർവിഷൻ നടത്തുന്ന ഒരു കേസ് ബെഹ്റയുടെ തലയിലോട്ട് ഡയറക്റ്റ് സി എം ഇതെടുത്ത് വെച്ച് കൊടുത്തു. ബെഹ്റയ്ക്കാണെങ്കിൽ ഈ പറയുന്ന പോലെ D G P Loknath Behera എന്ന് പറയുന്ന ഉദ്യോഗസ്ഥൻ അധിക നേരം ഒരു കേസിനെ വൈകിപ്പിച്ച് കൊണ്ടുപോകുന്നതിന് അദ്ദേഹത്തിന് താല്പര്യമില്ല. പെട്ടെന്ന് തന്നെ ഉത്തരം കണ്ടെത്തുക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഒരു രീതി. സഡൻലി ഉത്തരം കണ്ടെത്തിയിരിക്കണം. അതെങ്ങനെ? ആ പ്രഷർ എന്ത് ചെയ്യും? ഈ ലോക്നാഥ് ബെഹ്റയ്ക്ക് വരുന്ന പ്രഷർ അദ്ദേഹം എടുത്ത് താഴോട്ട് വെച്ച് കൊടുക്കും.
താഴെയുള്ള ഉദ്യോഗസ്ഥർക്ക് അതിൻ്റെ സമ്മർദ്ദമുണ്ട്.
ആ സമ്മർദ്ദം വരും. അപ്പോൾ പല എ സി പിമാർ, എൻ്റെ അറിവിൽ ഏതാണ്ട് മൂന്ന് എ സി പിമാർ സിറ്റിയിലെ മാത്രം ഈ അന്വേഷണത്തിൻ്റെ ഡ്യൂട്ടിയിലിട്ട് കൊടുത്തു. പ്രധാന അന്വേഷണ ഉദ്യോഗസ്ഥൻ ഫോർട്ട് എ സി പി ആയിരുന്നു. ഫോർട്ട് എ സി പിയുടെ നേതൃത്വത്തിൽ പ്രധാന അന്വേഷണ ഉദ്യോഗസ്ഥൻ, അതുപോലെ തന്നെ നാല് സിറ്റിയിലെ ബാക്കിയുള്ള എ സി പിമാരും എല്ലാം കൂടെ കൂട്ടി ഡി വൈ എസ് പിമാരും എല്ലാം കൂടെ കൂട്ടി വലിയൊരു സംഘത്തെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തു. ഈ സംഘം വ്യാപകമായിട്ടുള്ള തിരച്ചിൽ ഇത് സംബന്ധിച്ച് നടത്തി വരികയാണ്. പക്ഷേ എവിടെയാണ് ലിഗ എന്ന് കണ്ടെത്താൻ സാധിക്കുന്നില്ല. അങ്ങനെ ഇരിക്കുകയാണ് മാർച്ച് ഇരുപത്തിയെട്ട്, ഈ ഇരുപത്തിമൂന്നിന് അന്വേഷണം പിന്നെ എസ് ഐ ടി രൂപീകരിക്കപ്പെട്ടു. എന്നിട്ടും ഉത്തരം വരാതായതോടുകൂടി മാർച്ച് ഇരുപത്തിയെട്ടിന് ഹൈക്കോടതിയിൽ ഹേബിയസ് കോർപ്പസ് സമർപ്പിക്കപ്പെട്ടു. കേരള പോലീസിനോട് അതിൽ മറുപടി ചോദിച്ചു ഹൈക്കോടതി. വീണ്ടും പ്രഷർ, പോലീസിന് താങ്ങാൻ വയ്യ. അങ്ങനെ ഇരിക്കുകയാണ് മാർച്ച് ഇരുപത്തിയെട്ട് മുതൽ പിന്നീടുള്ള ദിവസങ്ങൾ, അതായത് ഏപ്രിൽ ഇരുപതാം തീയതി വരെ കേരള പോലീസ് അങ്ങേയറ്റം സമ്മർദ്ദം. സി സി ടി വികൾ മുഴുവൻ പോലീസ് അരിച്ചു പറക്കി. തീരദേശത്തു കൂടി അവിടെ അന്ന് സി സി ടി വികളൊന്നും തന്നെ വെച്ചിട്ടില്ല. ഈ ലിഗയെ കാണാതായതിനു ശേഷമാണ് കോവളത്ത് ഇത്രയും സി സി ടി വി വന്നത്.
അപ്പോൾ ഏപ്രിൽ ഇരുപതാം തീയതി കൂനംതുരുത്തിൽ ഈ പറയുന്ന കണ്ടൽക്കാട്ടിൽ ഒരു മരത്തിൻ്റെ വള്ളിപ്പടർപ്പുകൾക്കിടയിൽ വസ്ത്രം മാത്രമേ ഉള്ളൂ, ഒരു ഓവർ കോട്ടുണ്ട്. ഒരു ഓവർ കോട്ട് ഇവർ ധരിച്ചിട്ടുണ്ട്. ആ ഇവരെ കാണാതായ സമയത്ത് അവർക്ക് ആ ഓവർ കോട്ടില്ല. വസ്ത്രങ്ങളെല്ലാം തന്നെ അഴുകി, മാംസം മൊത്തത്തിൽ അഴുകി, ഏതാണ്ട് സ്കെൽറ്റൻ ആകുന്ന രീതിയിലുള്ള ഒരു ബോഡി.
ഏകദേശം ഒരു മാസം കഴിഞ്ഞാണ് മൃതദേഹം കണ്ടെത്തുന്നത്.
ആ അതെ, മുപ്പത്തേഴ് ദിവസം അങ്ങനെ ഇത് ഇരിക്കുന്നു, വള്ളിപ്പടർപ്പിൽ ഇങ്ങനെ ഇരിക്കുന്ന രീതിയിലാണ് മൃതശരീരം. അപ്പോൾ വൈകുന്നേരമാണ് ഈ വിവരം വരുന്നത്. വൈകുന്നേരം വിവരം വന്നപ്പോൾ പിന്നെ നമ്മൾ ഈ ഇത്തരത്തിലൊരു പെൺകുട്ടിയെ കാണാതായിട്ടുണ്ടെന്നുള്ളൊരു വിവരം ഓൾറെഡി ഉണ്ടല്ലോ, ഒരു ബോഡി അവിടെ ഇരിക്കുന്നു എന്നുള്ള വിവരം കിട്ടി. നമ്മളവിടെ ചെല്ലുമ്പോൾ അവിടെ ചെല്ലുമ്പോൾ നമ്മുടെ ശ്രദ്ധയിൽ, എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു കാര്യം ഞാൻ പറയാം. അവിടെ ഈ പറയുന്ന ബോഡി മുൻപും ആരൊക്കെയോ കണ്ടിട്ടുണ്ട്, മുൻപും ആരൊക്കെയോ കണ്ടിട്ടുണ്ട്. അത് പറയാനുള്ള കാരണം, ഈ കണ്ടൽക്കാട്ടിലേക്ക് ചെല്ലുന്ന ഈ കൂനന്തുരത്തിലേക്ക് ചെല്ലുമ്പോൾ അവിടെ ഒരു ബിയർ കുപ്പി കിടപ്പുണ്ടായിരുന്നു. ഞാൻ ചെല്ലുമ്പോൾ അവിടെ ഒരു ബിയർ കുപ്പി കിടപ്പുണ്ടായിരുന്നു. ഞാനതിൽ തട്ടിയപ്പോൾ ഈ ബിയറിൻ്റെ ഭാ കുറച്ച് ഭാഗം അതിലുണ്ട്, അത് പതഞ്ഞു. അത് പതയണമെങ്കിൽ ഈ സാധനം ഉടനെ ഈ അടുത്ത സമയത്ത് എപ്പോഴും അത് ഉപയോഗിച്ചതാണ്, അടുത്ത സമയത്ത് ഉപയോഗിച്ചതാണ്. ദീർഘകാലമായിട്ട് അവിടെ കിടക്കുവാണെങ്കിൽ അതിൽ ആ രീതിയിൽ പത വരില്ല, അതിൽ പത വന്നു. അപ്പോൾ ഞാൻ ശ്രദ്ധിച്ചായിരുന്നു. അത് പോരാഞ്ഞിട്ട് അവിടെ കിടക്കുന്ന പല സാധനങ്ങൾക്കും അധികം പഴക്കമില്ല. അതിനുള്ള മുൻപുള്ള ദിവസങ്ങളിലൊക്കെ മഴ പെയ്തിട്ടുണ്ട്, ഈ സ്ഥലത്ത് മഴ പെയ്തിട്ടുണ്ട്, അന്വേഷിച്ചാൽ മനസ്സിലാവും. അങ്ങനെ ഇരിക്കുക. അപ്പോൾ പലരും ഈ ബോഡി കണ്ടിട്ടും ഇത് കാണാതെ ഇത് കണ്ടില്ല എന്ന് നടിക്കുകയായിരുന്നു, തങ്ങളിത് കണ്ടില്ല എന്നുള്ള രീതിയിൽ നടിക്കുകയായിരുന്നു. ഈ ഏപ്രിൽ ഇരുപതാം തീയതി സംഭവിച്ചൊരു കാര്യം, രണ്ട് ചെറുപ്പക്കാർ അവിടെ മദ്യപിക്കാനെത്തി. മദ്യപിക്കാൻ എത്തിയതിൽ ഇവർ ഈ പറയുന്ന നദിയിലേക്ക് കാലിട്ട് അവിടുത്തെ കല്ലുകെട്ടിലിരുന്നു. ഇതിൽ ഒരാൾ മൂത്രമൊഴിക്കാനോ മറ്റോ ഈ കാട്ടിലേക്ക് കയറിയപ്പോഴാണ് ഈ ബോഡി കാണുന്നത്. ബോഡി കണ്ട ഉടനെ ഇവർ നിലയും വിളിച്ച് ഓടിക്കളഞ്ഞു. ഇതുവഴിയാണ് ഈ വിവരം പുറത്തേക്ക് വരുന്നത്. ഇവന്മാർക്ക് ഇടി കിട്ടി. ഇവന്മാരും പോലീസിൻ്റെ ഇടി കിട്ടിയ ലിസ്റ്റിലുള്ള രണ്ടവന്മാരിനി ഇവന്മാർ ഈ രണ്ടെണ്ണം, അതായത് അറിയിച്ചതിനും കിട്ടി, പാരിതോഷികം അവർക്കും കിട്ടി.
കിട്ടി പാരിതോഷികം.
എന്തിനവിടെ കടത്തുവള്ളക്കാരനൊരടി കിട്ടി. അവിടെ തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ കടത്തുവള്ളമാണല്ലോ. അപ്പുറം ഞാൻ പറഞ്ഞു നദിക്ക് അക്കരെ ഇക്കരെ കടത്തുന്നത് ഇപ്പോഴും അവിടെ കടത്തുവള്ളമാണ്. അന്ന് അവിടെ കടത്തുവള്ളം തുഴയാൻ എന്നോ വന്ന ഒരാളെ പേരെ പിടിച്ചിടിച്ചു പോലീസ്. ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും അവിടെ കിട്ടി, വാങ്ങിച്ചു കൂട്ടാൻ അവിടെ ആരുമില്ല. അതിലൊരാളൊരു ഓട്ടോ ഡ്രൈവറായിരുന്നു. അയാൾ ഇപ്പോഴും ചികിത്സയിലാണെന്നാണ് എൻ്റെ അറിവ്, ഇപ്പോഴും ചികിത്സയിലാണ്. അയാൾ ആവശ്യത്തിന് ഇടി മേടിച്ചു. ആദ്യഘട്ടത്തിൽ ഇവിടുത്തെ പോലീസ് അയാളാണ് എന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചു. പക്ഷേ അയാളെ ഒരു വിധത്തിലും തെളിയിക്കാൻ പറ്റുന്നില്ല. കാരണം അയാൾ വേറൊരു സ്ഥലത്ത് ഈ പറയുന്ന ദിവസങ്ങളിലൊക്കെ വേറൊരു സ്ഥലത്തായിരുന്നു. അവിടെ വെച്ച് ഇയാളുടെ എ ടി എം കാർഡ് ഉപയോഗിച്ചിട്ടുണ്ട്. ഇയാൾ എ ടി എം കാർഡ് ഉപയോഗിച്ചിട്ടുണ്ട്. എ ടി എം കാർഡ് ഉപയോഗിക്കുമ്പോൾ പ്രത്യേകത എ ടി എം കാർഡിലുള്ള ക്യാമറയുണ്ട്. ആ ക്യാമറയിൽ ഇയാളുടെ ദൃശ്യമുണ്ട്. അപ്പോൾ പോലീസിന് ഇയാളുടെ തലയിൽ കെട്ടിവെക്കാൻ പറ്റാത്ത അവസ്ഥയായി. പോലീസ് ഈ മാക്സിമം ശ്രമിച്ചു. ഇയാളോട് പറഞ്ഞു, നീ അങ്ങ് ഏറ്റെടുക്കാൻ പറഞ്ഞു, നീ ഏറ്റെടുക്ക്, കാര്യങ്ങൾ നീ ഏറ്റെടുക്ക്, ബാക്കി നമുക്ക് നോക്കാം, ബാക്കി നമ്മൾ ചെയ്തു തരാമെന്നൊക്കെ പറഞ്ഞിട്ട് ഇയാൾ ഏറ്റെടുത്തില്ല. പക്ഷേ അടി ഇഷ്ടം പോലെ മേടിച്ചു. അയാൾ പിന്നീട് മനുഷ്യാവകാശ കമ്മീഷന് പരാതി കൊടുക്കുകയും മനുഷ്യാവകാശ കമ്മീഷന് പരാതി കൊടുക്കാനിരിക്കെ പോലീസ് വിളിച്ചിട്ട് നീ പരാതി കൊടുത്താൽ നിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ തീരുമാനം ഉണ്ടാക്കും, നിന്നെ കൂടി ഇതിനകത്ത് എഴുതി കയറ്റുമെന്ന് പറഞ്ഞു. എന്തെങ്കിലും ഒരു കാര്യത്തിൽ എഴുതി കയറ്റി കളയുമെന്ന് പറഞ്ഞു. അതോടുകൂടി അയാൾ പേടിച്ച്, ഓട്ടോ ഡ്രൈവറല്ലേ, പേടിച്ചു പോയി. അയാൾ പിന്നെ അതിൽ നിന്ന് പിന്തിരിഞ്ഞ് കളഞ്ഞു. ആ പരാതിയിൽ നിന്നൊക്കെ അയാൾ വിഡ്രോ ചെയ്ത് അയാൾ പിന്നീട് ഈ കേക്ക് കാര്യങ്ങളൊക്കെ വിട്ട് പോയി. അയാളാണ് പ്രതി എന്നുള്ള രീതിയിൽ ഏതാണ്ട് ഘട്ടമൊക്കെ എത്തിയതാണ്. ഇതിന് ശേഷമാണ് ഇതിന് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നടക്കുന്ന ഈ ബോഡി കണ്ടെത്തുന്നു. ഈ ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്തത് ഇവിടുത്തെ ഫോറൻ സീനിയർ ഫോറൻസിക് സർജനാണ്. ദിവസങ്ങളോളം ഈ രാസപരിശോധന, ആന്തരിക രാസപരിശോധനാ ഫലം നടത്തിയ പ്രകാരം ഈ ലിഗ റേപ്പ് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്ന് ഫോറൻസിക് സർജൻ റിപ്പോർട്ട് എഴുതി. അതോടുകൂടിയാണ് ഈ പ്രഷർ വരുന്നത്. അന്താരാഷ്ട്ര തലത്തിൽ എംബസികൾ വഴി രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ളൊരു തർക്കത്തിലേക്ക് വരുന്നത്, അതായത് വിദേശ വനിതയായിട്ടുള്ളൊരു സ്ത്രീ ഇന്ത്യയിലേക്ക് വരികയും നമ്മുടെ ഇവിടുത്തെ കേരളത്തിലെ എന്ന് പറയുന്ന ഇന്ത്യയിലെ ഒരു സമ പിന്നെ സ്റ്റേറ്റിൽ വെച്ച് റേപ്പ് ചെയ്ത് കൊല്ലപ്പെട്ടിരിക്കുന്നു. ഇത് വളരെ സീരിയസ് ആയിട്ടുള്ള ക്രൈമാണ്. അത് പിടിച്ചിരിക്കാൻ പറ്റാത്ത അവസ്ഥയായി. സി എം തുടർച്ചയായിട്ട് വന്ന മീറ്റിംഗ് വിളിക്കുകയാണ് പോലീസിൻ്റെ. നിങ്ങൾ എന്താണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നുള്ള രീതിയിൽ സി എം നിരന്തരം വിളിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുക അവരെ. വേറേക്ക് താങ്ങാൻ പറ്റാത്തൊരവസ്ഥ. ഈ സമയത്താണ് ഒരു സാക്ഷി പറയുന്നത്, ഈ ഉമേഷ് ഉദയൻ രണ്ടുപേരും തിരുവല്ലം സ്വദേശികളാണ്. ഇവർ രണ്ടുപേരും കൂടി ഈ ലിഗയോട് സംസാരിക്കുന്നത് താൻ കണ്ടു എന്നുള്ള ഒരു മൊഴി, ഒരു സാക്ഷി മൊഴി പറഞ്ഞു. അത് പ്രകാരം ഇവന്മാരെ പിടികൂടി. അപ്പോൾ ഇവന്മാരെ പിടികൂടി ഇവന്മാരെ പിടികൂടിയ സമയത്ത് ഈ ഉമേഷും ഉദയനും പറഞ്ഞു, ഞങ്ങൾ ലിഗയെ കണ്ടിട്ടുണ്ടായിരുന്നു, ഞങ്ങളോടൊരു സിഗരറ്റ് ചോദിച്ചു, സിഗരറ്റ് ഞങ്ങൾ കൊടുത്തു, കുറച്ച് നേരം സംസാരിച്ച് സിഗരറ്റ് വലിച്ച് കുറച്ച് നേരം സംസാരിച്ച ശേഷം അവരവിടെ നിന്ന് പോയി, ഞങ്ങൾ തിരിച്ചും പോരുന്നു എന്നുള്ളതാണ് ഇവന്മാരുടെ മൊഴി. ലിഗ അവിടെ നിന്ന് പോയ ശേഷം അപ്പോൾ അതോടുകൂടി ഒരു കാര്യം പോലീസിന് കിട്ടി, ഞങ്ങൾ കണ്ടിട്ടുണ്ടെന്ന് ഇവരെന്ത് ചെയ്തു, സമ്മതിച്ചിരിക്കുന്നു.
സമ്മതിച്ചു,
പിന്നീട് അങ്ങോട്ടൊരു കാര്യമായ ചോദ്യം ചെയ്യൽ അവിടെ നടന്നു. കാര്യമായ ചോദ്യം ചെയ്യൽ എന്ന് അഭിഷേകിന് പറഞ്ഞാൽ എന്താണെന്ന് മനസ്സിലാവുമായിരിക്കും. അതിൻ്റെ ഒടുക്കം വരുന്ന റിപ്പോർട്ടെന്ന് പറയുന്നത് ലിഗയെ അവിടെ നിന്നും ഉമേഷും ഉദയനും ചേർന്ന് കൂട്ടിക്കൊണ്ടു പോയെന്നും ഒരു ഈ കൊതുമ്പ് വെള്ളമുണ്ടല്ലോ, കൊതുമ്പ് വെള്ളത്തിൽ കയറ്റി ഈ പറയുന്ന ഈ കൂനന്തുരുത്തിലേക്ക് എത്തിക്കുകയും, പനത്തുറയ്ക്ക് അടുത്തുള്ള കൂനന്തുരുത്തിലേക്ക് ഈ നദി കടത്തി എത്തിക്കുകയും അതിനുശേഷം ഈ കണ്ടൽക്കാട്ടിലേക്ക് കൊണ്ടുവന്ന് ലഹരി കൊടുക്കാമെന്ന് പറഞ്ഞാണ് കൊണ്ടുവരുന്നത്. കൊണ്ടുവന്ന് റേപ്പ് ചെയ്തെന്നും കണ്ടിന്യൂസ്ലി റേപ്പിന് ശേഷം വീണ്ടും റേപ്പ് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ ലിഗ അത് തടഞ്ഞപ്പോൾ ഇവർ കഴുത്ത് മുറുക്കി കൊല്ലെന്നും കൊന്നെന്നുമാണ് പോലീസ് പിന്നീട് പറയുന്നത്. പോലീസ് പറഞ്ഞ പ്രകാരം അതിനുശേഷം തെളിവെടുപ്പ് നടത്തുന്നു. തെളിവെടുപ്പ് നടത്തിയപ്പോൾ ഈ തെളിവെടുപ്പായിട്ട് ഇവർക്ക് തെളിവിൽ ഈ പറയുന്ന സ്ഥലത്ത് നിന്ന് ഇവരുടെ മുടി കിട്ടി, ഷോള് കിട്ടി, കഴുത്ത് മുറുക്കാൻ ഉപയോഗിച്ച ഇത് കിട്ടി, ആയുധം കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങൾ. അപ്പോൾ മുടി കിട്ടി എന്നൊക്കെ പറഞ്ഞപ്പം ഇങ്ങനെ കേസ് പറഞ്ഞപ്പോൾ ഈ തെളിവെടുപ്പിനിടെ ഒന്നാം പ്രതിയായിട്ടുള്ള ഉമേഷ് വിളിച്ച് പറഞ്ഞു, സെല്ലിൽ കിടക്കുന്ന എന്നെ കെട്ടിയിട്ടിട്ട് എൻ്റെ ദേഹ തലയിൽ നിന്ന് പറിച്ചുകൊണ്ട് പോയതാണേ എന്ന് പറഞ്ഞ് ഉറക്കെ വിളിച്ച് പറഞ്ഞു. അത് പലതവണ ഇവർ ആവർത്തിച്ചു. കോടതിയിൽ ഹാജരാക്കിയപ്പോൾ ഇവർ കോടതിക്ക് മുമ്പിൽ വിളിച്ചു പറഞ്ഞത് ഞങ്ങളുടെ നുണ പരിശോധന നടപ്പാക്കണം സാറേ എന്ന് പറഞ്ഞ് കരഞ്ഞു. പോലീസ് കൊണ്ടുപോകുമ്പോഴും ഇവരുടെ ആവശ്യം ഇതാണ്, ഉറക്കെ വിളിച്ച് പറഞ്ഞു, ഞങ്ങളാണോ കൊന്നത് പറയുന്നടാ എന്നാണ് പോലീസിനോട് ഇവർ പറഞ്ഞത്, ആക്രോശിച്ചത്.
ആക്രോശിച്ചത്.
പറയുന്നടാ, നീയൊക്കെ പറയുന്നടാ, ഞങ്ങളുടെ നുണ പരിശോധന നടത്തിനടാ എന്നൊക്കെ പറഞ്ഞിട്ടാണ്. ഇടി പിന്നെയും കിട്ടിക്കാണും, അത് നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ടാവും. പിന്നെ അതിനിടയിൽ അപ്പം ഒരു പോലീസുകാരൻ മിണ്ടാതിരിടാ മിണ്ടാതിരിടാന്ന് പറയുന്നുണ്ട്. അപ്പം അതിൻ്റെ ഇടയിൽ ഈ ഈ ഇനി ചതയ്ക്കാൻ എവിടെ ഉണ്ടാന്ന് തിരിച്ചു ചോദിച്ചു ഉദയൻ, ഉമേഷ് അല്ല ഉദയൻ, ഇനി നീയൊക്കെ ചതയ്ക്കാൻ ഇനി എന്തുണ്ടാ എന്ന് തിരിച്ചു ചോദിക്കുന്നതും നമ്മളവിടെ കേട്ടു. ഏതായാലും കോടതി പിന്നെ തിരുവനന്തപുരം അഡീഷണൽ സെഷൻസ് കോടതി ഇവർക്ക് ഇരട്ട ജീവപര്യന്തം ആണ് വിധിച്ചത്. ഇരട്ട ജീവപര്യന്തം എന്ന് പറയുമ്പോൾ ഏതാണ്ട് പത്തിരുപത്തെട്ട് വർഷം ഇവർ ജയിലിൽ കിടക്കും.
ജയിലിൽ കിടക്കും
പിന്നെ എനിക്ക് തോന്നുന്നു ഉമേഷിൻ്റെ ആണോ ഉദയൻ്റെ ആണോ എന്നറിയില്ല, അവരുടെ രണ്ടുപേരിൽ ആരുടെ ഒരാളുടെ വിവാഹം കഴിക്കാനിരുന്ന പെൺകുട്ടി ഇവരെ സാക്ഷിമൊഴി അല്ല തെളിവെടുപ്പിന് കൊണ്ടുവന്നപ്പോൾ പൊട്ടിക്കരയുന്ന രംഗവും അതിനോട് ഇയാൾ ഉറക്കെ വിളിച്ച് പറയുന്നുണ്ടായിരുന്നു, ഞാനത് ചെയ്യുമെന്ന് നിനക്കെങ്കിലും തോന്നുന്നുണ്ടോടീന്ന്, നിനക്കങ്ങനെ തോന്നുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന രംഗങ്ങളൊക്കെ കണ്ടു. ഏതായാലും കേസിൻ്റെ എഫ് I ആറും കുറ്റപത്രവും കോടതി അംഗീകരിച്ചു. കോടതി കുറ്റപത്രം അംഗീകരിച്ചു. കുറ്റപത്രം അംഗീകരിക്കുന്നതിനകത്ത് ഇതിനകത്ത് വന്നിരിക്കുന്നത് പിന്നെ മുപ്പത് സാക്ഷിമൊഴി ഇവർക്കെതിരെ ഉണ്ടായിരുന്നു. മുപ്പത് സാക്ഷിമൊഴി, അതായത് ഈ ജാക്കറ്റ്, ലിഗ ധരിച്ചിരിക്കുന്ന ജാക്കറ്റുമായി ബന്ധപ്പെട്ട സാക്ഷിമൊഴി ഉണ്ടായിരുന്നു. പിന്നെ പതിനെട്ട് സാഹചര്യ തെളിവുകൾ, ഇതിന് I witness ഇല്ലാത്ത കേസാണ്, പതിനെട്ട് സാഹചര്യ തെളിവുകളുമാണ് കോടതിയിൽ ഹാജരാക്കിയത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവരെ ഇത്രയും പേരെയും ഇവരെ ശിക്ഷിച്ചത്. ഈ ശിക്ഷാവിധി നടക്കുമ്പോഴും ഞങ്ങളുടെ നുണപരിശോധന ഒന്ന് നടത്ത് എന്ന് പറഞ്ഞ് ഇവർ കേണപേക്ഷിക്കുന്നതൊക്കെ കോടതിയിൽ നമ്മൾ കണ്ടതാണ്. ഇതാണ് ലിഗയുടെ കേസ്. ലിഗയുടെ കേസിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ലിഗയുടെ ഹസ്ബൻഡായിട്ടുള്ള വിദേശി, അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ വിട്ടുപോയി. അപ്പം അദ്ദേഹം ഇവരെ കൊലപ്പെടുത്താൻ സാധ്യതയുണ്ട് എന്നുള്ളൊരു സ്പെഷ്യൽ ബ്രാഞ്ചിൻ്റെ റിപ്പോർട്ടുണ്ടായിരുന്നു. പ്രതികളെ കൊലപ്പെടുത്താനുള്ള സാധ്യതയുണ്ട്, പ്രതികൾ അക്രമം നേരിടാൻ സാധ്യതയുണ്ടെന്ന് പോലീസിന് സ്പെഷ്യൽ ബ്രാഞ്ചിൻ്റെ ഒരു റിപ്പോർട്ട് ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് സാക്ഷി തെളിവെടുപ്പ് പൂർണ്ണമായും പോലീസിൻ്റെ ഫുൾ കവറേജിലായിരുന്നു. മാധ്യമങ്ങളെ കുറച്ച് ഒരു അല്പം അകലെ നിർത്തിക്കൊണ്ടായിരുന്നു ഈ പ്രവർത്തനം. അതായത് ഇവരിലേക്ക് മൈക്ക് വെക്കാനുള്ളൊരവസരം നമുക്ക് ലഭിച്ചില്ല.
കിട്ടിയില്ല.
പ്രതികളെ പ്രതികളെ തെളിവെടുപ്പ് നടത്തുമ്പോൾ ചില സമയത്ത് മാധ്യമപ്രവർത്തകർ മൈക്ക് വെച്ചിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് വിളിച്ചു ചോദിക്കും. അപ്പോൾ ആ സമയത്ത് ഇവരെന്തെങ്കിലും പറയുന്നുണ്ടോ എന്നുള്ളതാണ് നോക്കുന്നത്. പക്ഷേ അതിനുള്ളൊരവസരം ഈ കേസിൽ പോലീസ് ആർക്കും തന്നെ കൊടുത്തില്ല. ഒരു മാധ്യമത്തിനെന്നല്ല, കേരളത്തിലെ ഒറ്റ മാധ്യമത്തിനും കൊടുത്തില്ല. ഒരു മാധ്യമത്തിനെ മാധ്യമത്തിനെ മാത്രമല്ല മാറ്റി നിർത്തിയത്, എല്ലാ മാധ്യമങ്ങളെയും മാറ്റി നിർത്തിയ ഒരു കേസാണ് ഇത്. ഇതിന് ശേഷം ഈ കേസിൽ അന്വേഷണം നടത്തിയ ഉദ്യോഗസ്ഥർ മുതൽ ഇങ്ങ് ജീപ്പ് ഓടിച്ച ഡ്രൈവർക്ക് വരെ പാരിതോഷികം കൊടുത്തു. Kerala D G P good സർവീസിന് പാരിതോഷികം കൊടുത്തു. നല്ല മികച്ച അന്വേഷണത്തിന്, ഗുഡ് സർവീസ് നല്ല മികച്ച അന്വേഷണത്തിന് പാരിതോഷികം കൊടുത്തു മുഴുവൻ പേർക്കും. ഈ കേസിലെ അന്വേഷണം, വാഹനം ഓടിച്ചത്, തെളിവെടുക്കാൻ പോയത്, എന്തിന് പരിശോധനാ റിപ്പോർട്ട് മേടിക്കാൻ പോയ ഫോറൻസിക് സർജൻ്റെ കയ്യിൽ നിന്ന് പരിശോധ പരിശോധനാ റിപ്പോർട്ട് മേടിക്കാൻ പോയ പിന്നെ ഉദ്യോഗസ്ഥൻ്റെ ജീപ്പിൻ്റെ ഡ്രൈവർക്ക് വരെ ഈ കേസിൽ പാരിതോഷികമുണ്ട്. ശരി.